ഇത് കൊല്ലം ജില്ലയിൽ ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്ത് തെക്കേമുറി വാർഡ് പത്തിലെ അപ്പു കണ്ടത്തിൽ, റെജീന കണ്ടത്തിൽ എന്ന് പറയുന്നവർ നടത്തുന്ന മീൻകടയാണ്. ഈ മീൻകടയിൽ ഇന്ന് രാവിലെ ഈ വാർഡിനും ഈ നാടിനും ഐശ്വര്യമായി വെള്ളിമൂങ്ങ, നമ്മൾ സിനിമയിലൊക്കെ കേട്ടിട്ടുള്ളായിരുന്നു വെള്ളിമൂങ്ങ എന്ന വാക്ക്, ഇവിടെ എത്തിയിരിക്കുകയാണ്. അതിഥിയായി ആ, പറന്നു വന്നു. ഞങ്ങൾ ഈ അപ്പു അറിയിച്ചതനുസരിച്ച് ബഹുമാനപ്പെട്ട ആ, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനെ അറിയിച്ചു, പോലീസിനെ അറിയിച്ചു. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് പറഞ്ഞത് ഇതിന് വൈകുന്നേരം വരെ ആ, ഒന്ന് കൈവെക്ക്, വൈകിട്ട് ആ, വരെ ഹോൾഡ് ചെയ്തിട്ട് വൈകിട്ട് ഇരുട്ടാവുമ്പോഴേ ഇതിന് കണ്ണ് കാണത്തുള്ളൂ.
ഹോൾഡ് ചെയ്യണം.
ആ കണ്ണ് കാണുന്ന സമയത്ത് പറന്നു പോയില്ലെങ്കിൽ അവർ വന്ന് ഏറ്റെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഒത്തിരി സന്ദർശകർ ഇതിനെ കാണാനായിട്ട് രാവിലെ മുതൽ ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ നാടിനൊക്കെ വളരെ ആ, ഐശ്വര്യം നൽകിക്കൊണ്ട് ഈ വെള്ളിമൂങ്ങ ഇവിടെ എത്തിയിരിക്കുകയാണ്.
രാവിലെ നമ്മളിവിടെ മീൻ കൊണ്ടുവന്ന് കടപ്പുറത്തുനിന്ന് മീൻ തട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കാക്ക ഭയങ്കര കാക്ക ശല്യം ഉണ്ടായി. അപ്പം അങ്ങനെ ഇത് വന്ന് പറന്ന് നിലത്ത് വീഴുകയുണ്ടായി. അപ്പം അങ്ങനെ പട്ടിയൊന്നും വന്ന് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിതിനെ എടുത്ത് ഉള്ളിൽ വെച്ചിട്ട് അപ്പം തന്നെ സമ്മത മെമ്പർ, നമ്മുടെ വാർഡിന്റെ സമ്മത മെമ്പറിനെ വിവരം അറിയിച്ചു. അപ്പം തന്നെ അദ്ദേഹം ഉറങ്ങി കിടക്കുമായിരുന്നു. അദ്ദേഹം പെട്ടെന്ന് തന്നെ അദ്ദേഹം ഓടി ഇവിടെ എത്തി. നമ്മളെന്ത് കാര്യത്തിന് വിളിച്ചാലും ഓടി പെട്ടെന്ന് തന്നെ എത്തുന്നൊരു മെമ്പറാണ് നമുക്കുള്ളത്. പത്താം വാർഡിന്റെ മെമ്പറാണ്, ശൂരനാട് നോർത്തിന്റെ. അപ്പോൾ കാക്കയും പട്ടിയും ഒന്നും വന്ന് പിടിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ അകത്തെടുത്ത് വെച്ച് സൂക്ഷിച്ചു.